നിലവിൽ ലോകത്ത് ഈ ബാറ്ററി ഉൽപാദന രംഗത്ത് ചൈനയെ വെല്ലാൻ മറ്റൊരു രാജ്യവുമില്ല. നിലവിൽ ഏറ്റവും അധികം, അതിപ്പോൾ ഇലക്ട്രിക് വാഹനങ്ങൾ ഉൾപ്പെടെ സകലതിനും ചൈനീസ് കമ്പനികളും ചൈനയിലുമാണ് ഏറ്റവും അധികം പ്രൊഡക്ഷൻ നടക്കുന്നത്. ഈവൻ ഇന്ത്യയുടെ EV വാഹന നിർമ്മാതാക്കൾ പോലും ചൈനീസ് ബാറ്ററി നിർമ്മാതാക്കളുമായിട്ട് പല കാരണങ്ങളാൽ ടൈപ്പിലായിട്ടുണ്ട്. കാരണം അത്രയും വലിയൊരു മുന്നേറ്റം ബാറ്ററി ഉൽപാദന രംഗത്ത് ചൈനയ്ക്കുണ്ടായിട്ടുണ്ട്. ലിഥിയം ബാറ്ററികൾ കൊണ്ട് ചൈന ലോകത്ത് ഈ EV മാർക്കറ്റിൽ കടുത്ത സ്വാധീനമാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. എന്നാൽ ആ ചൈനയ്ക്ക് വലിയൊരു തിരിച്ചടി ഇന്ത്യയിൽ നിന്ന് തന്നെ കിട്ടാൻ സാധ്യത തെളിയുകയാണ്. ഇന്ത്യയുടെ ശാസ്ത്രജ്ഞർ ബംഗളൂരുവിലെ Jawaharlal Nehru Centre for Advanced Scientific റിസർച്ചിലെ ഗവേഷകർ വികസിപ്പിച്ചെടുത്ത ഒരു പുതിയ തരം ബാറ്ററി, സോഡിയം അയോൺ ബാറ്ററി. ഈ ഒരു ബാറ്ററി ഇന്ന് ലോകത്ത് വലിയ രീതിയിലുള്ള ചർച്ചയായി മാറിയിരിക്കുകയാണ്. പരമ്പരാഗതമായിട്ടുള്ള ലിഥിയം ബാറ്ററികളിൽ നിന്ന് ഡിഫറൻ്റ് ആയിട്ട് ഈ സോഡിയം അയോൺ ബാറ്ററി എന്ന് പറയുമ്പോൾ ഇത് വളരെയധികം പ്രത്യേകതകളുള്ള ഒന്നാണ്. ലിഥിയം ബാറ്ററികൾക്കുണ്ടാവുന്ന സുരക്ഷാ പ്രശ്നങ്ങൾ, തീപിടിക്കൽ പോലെയുള്ള സുരക്ഷാ പ്രശ്നങ്ങൾ സോഡിയം അയോൺ ബാറ്ററികൾക്ക് വളരെ കുറവാണ്. ലിഥിയം ബാറ്ററികളെ അപേക്ഷിച്ച് പ്രകൃതിയിൽ കാര്യമായ യാതൊരു പ്രശ്നവും സൃഷ്ടിക്കാത്ത സോഡിയം അയൺ ബാറ്ററികൾ വളരെ കോസ്റ്റ് എഫക്റ്റീവായിട്ട് നിർമ്മിക്കാൻ കഴിയുമെന്നത് ഇവയുടെ ഏറ്റവും വലിയ പ്രത്യേകതയാണ്. ഇപ്പോൾ ഇന്ത്യയിൽ ബാംഗ്ലൂർ ആസ്ഥാനമായിട്ടുള്ള ഈ ഒരു ഇന്ത്യയുടെ ഗവേഷകർ കണ്ടെത്തിയ ബാറ്ററിയുടെ പ്രത്യേകത എന്ന് പറയുന്നത് 6 മിനിറ്റ് കൊണ്ട്, വെറും 6 മിനിറ്റ് കൊണ്ട് ഇതിനെ 80% വരെ ചാർജ് ചെയ്യാനുള്ള ശേഷിയുണ്ട് എന്നുള്ളതാണ്. സാധാരണ ലിഥിയം ബാറ്ററികൾ നമുക്കറിയാം, ഇത് ചാർജ് ചെയ്യുന്നതിന് വേണ്ടി എടുക്കുന്ന സമയമാണ് എല്ലാവരെയും കൂടുതൽ ആശങ്കപ്പെടുത്തുന്ന കാര്യം. എന്ന് വെച്ചാൽ നമ്മുടെ പലപ്പോഴും ആവശ്യത്തിന് ഇത് ഉപകരിക്കുമോ എന്ന ഭയം ഇലക്ട്രിക് വാഹനങ്ങൾ എടുക്കുന്ന പലർക്കും ഉണ്ടാകാറുണ്ട്. എന്നാൽ 6 മിനിറ്റ് കൊണ്ട് 80% വരെ ചാർജ് ചെയ്യാൻ കഴിയുന്ന സോഡിയം അയോൺ ബാറ്ററികൾ വികസിപ്പിച്ചുകൊണ്ട് ഇന്ത്യ ലോകത്തെ തന്നെ ഞെട്ടിച്ചിരിക്കുകയാണ്. 3000-ലധികം ചാർജിങ് സൈക്കിളുകളും ഈ ബാറ്ററികൾക്കുണ്ട്. ലിഥിയം അയോൺ ബാറ്ററികൾക്ക് ശക്തമായ എതിരാളിയായിട്ട് അങ്ങനെ ഇന്ത്യ ഇപ്പോൾ വികസിപ്പിച്ച സോഡിയം അയോൺ ബാറ്ററി മാറിയിരിക്കുകയാണ്. ഈ ഒരു ബാറ്ററി നിർമ്മിക്കാനായിട്ട് അമേരിക്കയും ബ്രിട്ടനും ചൈനയും കഴിഞ്ഞ കുറെ കാലങ്ങളായിട്ട് ശ്രമിക്കുന്നുണ്ടായിരുന്നു. ഇതിൽ വലിയ രീതിയിലുള്ള ഗവേഷണങ്ങൾ അവിടെയും നടക്കുന്നുണ്ടായിരുന്നു. കാരണം ഈ ലിഥിയം ബാറ്ററിയുടെ പ്രശ്നം എന്ന് പറയുന്നത്, ലിഥിയം എന്ന് പറയുന്നത് വളരെ റെയർ ആയിട്ടുള്ള ഒന്നാണ്. അതോടൊപ്പം തന്നെ റെയർ എർത്ത് എലമെന്റുകൾ ധാരാളം നമുക്ക് ആവശ്യമാണ് ഇത്തരം ബാറ്ററികൾ നിർമ്മിക്കാൻ. എന്നാൽ ഈ സോഡിയം അയോൺ ബാറ്ററി എന്ന് പറയുന്നത് കുറെ കൂടി എളുപ്പത്തിൽ നമുക്ക് നിർമ്മിക്കാൻ പറ്റും. ഇവ ധാരാളമായിട്ട് ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിൽ നിക്ഷേപമുള്ളതാണ്. അയോൺ ആണെങ്കിലും സോഡിയം ആണെങ്കിലും ധാരാളം നമുക്കുണ്ട്. അപ്പോൾ ഇത് വളരെ കോസ്റ്റ് കുറച്ച് പ്രൊഡക്ഷൻ നടത്താൻ കഴിയും. ഇപ്പോൾ ഇന്ത്യക്കാണെങ്കിലും മറ്റ് രാജ്യങ്ങളെ റെയർ എർത്ത് എലമെന്റ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ആശ്രയിക്കേണ്ട ആവശ്യം വരില്ല. തദ്ദേശീയമായി തന്നെ മാസ് പ്രൊഡക്ഷൻ നടത്താൻ സാധിക്കും. മറ്റൊരു പ്രത്യേകത, കോസ്റ്റ് എഫക്റ്റീവ് ആയിട്ടുള്ള ഇലക്ട്രിക് വാഹനങ്ങൾ നിർമ്മിക്കാനായിട്ട് സാധിക്കും. ഇത് ചൈനയ്ക്കൊരു വലിയ ചലഞ്ച് തന്നെയായിരിക്കും. ലോകത്തെ ബാറ്ററി വിപണിയിൽ ചൈനയുടെ ഒരു കുത്തക മേധാവിത്വത്തിന് വെല്ലുവിളി ഉയർത്തുന്ന നേട്ടം തന്നെയാണ് ഇന്ത്യയുടേത്. ഇലക്ട്രിക് വാഹനങ്ങളിലും ഊർജ സംഭരണത്തിലും ലിഥിയം അയോൺ ബാറ്ററികളെ ആശ്രയിക്കുന്ന ലോകത്ത് ഒരു പുതിയ മാർഗം തുറന്നു കൊടുക്കുകയാണ് india ചെയ്തിരിക്കുന്നത്. നിലവിൽ ചൈനയുടെ BYD പോലെയുള്ള കമ്പനികളാണ് ലിഥിയം ബാറ്ററി ഉൽപ്പാദനത്തിൽ ലോകത്ത് തന്നെ മുന്നിട്ട് നിൽക്കുന്നത്. അസംസ്കൃത വസ്തുക്കളുടെ ലഭ്യത കുറവും ഉയർന്ന സുരക്ഷാ പ്രശ്നങ്ങളും ലിഥിയം ബാറ്ററികളുടെ ഒരു പരിമിതിയാണ്. 1970കളിലാണ് സോഡിയം അയോൺ ബാറ്ററി എന്ന ആശയം രൂപപ്പെടുന്നത്. ലിഥിയം അയോൺ ബാറ്ററിയുടെ വെല്ലുവിളികൾ മറികടക്കാൻ സോഡിയം അയോൺ ബാറ്ററിക്ക് സാധിക്കും എന്നായിരുന്നു അന്ന് കരുതിയത്. സോഡിയം ധാരാളമായിട്ട് ലഭ്യമായതുകൊണ്ട് തന്നെ ലിഥിയം കൊബാൾട്ട് പോലെ അപൂർവ വസ്തുക്കളെ ആശ്രയിക്കേണ്ട ആവശ്യം വരുന്നുമില്ല. ഇത് ഉൽപാദന ചെലവ് കുറയ്ക്കുകയും പരിസ്ഥിതി സൗഹൃദമാക്കി മാറ്റുകയും ചെയ്യും. പക്ഷെ പ്രശ്നമെന്ന് പറയുന്നത് ഈ ഒരു ബാറ്ററികൾ നിർമ്മിച്ചെടുക്കുക എന്ന് പറയുന്നത്, നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് നിർമ്മിച്ചെടുക്കുക എന്ന് പറയുന്നത് അക്കാലത്ത് വളരെ ചലഞ്ചിങ് ആയിരുന്നു. മാത്രമല്ല വളരെ വലുപ്പം കൂടിയ ബാറ്ററികളായിട്ടും മറ്റുമൊക്കെയായിരുന്നു നിർമ്മിച്ചിരുന്നത്. പ്രായോഗികമായിട്ടിത് എളുപ്പമായിരുന്നില്ല ഇതിന്റെ നിർമ്മാണം എന്ന് പറയുന്നത്. പക്ഷെ ഇന്ന് ഇന്ത്യയിലെ സയന്റിസ്റ്റുകൾ കുറെ കൂടി മികച്ചൊരു ടെക്നോളജി രൂപപ്പെടുത്തിയിരിക്കുകയാണ്. അതുകൊണ്ടാണ് 80% ചാർജ് ചെയ്യാൻ വെറും 6 മിനിറ്റ് മാത്രം മതി എന്ന സ്ഥിതിയിലേക്ക് മാറിയിരിക്കുന്നത്. ചൈന നേരത്തെ തന്നെ ഈ ഒരു സോഡിയം അയൺ ബാറ്ററികൾ നിർമ്മിക്കാനും പരീക്ഷിക്കാനും ഒക്കെ ശ്രമിച്ചിട്ടുണ്ടെങ്കിലും ഇതുപോലെയുള്ള ഒരു നേട്ടം, അതായത് 6 മിനിറ്റിൽ 80% ചാർജ് ചെയ്യാൻ പറ്റുന്ന ബാറ്ററികൾ എന്ന് പറയുന്നൊരു നേട്ടം ഉണ്ടാക്കാൻ ചൈനയ്ക്കോ അമേരിക്കയ്ക്കോ ഒന്നും ഇതുവരെ കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇന്ത്യയുടെ ഈ നേട്ടം ഇലക്ട്രിക് വാഹന വിപണിയിലും ഊർജ സംഭരണ സംവിധാനങ്ങളിലും വിപ്ലവം സൃഷ്ടിക്കാൻ പോകുന്നു എന്ന് തന്നെ പറയാം. മാത്രമല്ല ബാറ്ററിയുടെ കാര്യത്തിൽ മറ്റു രാജ്യങ്ങളെ ആശ്രയിക്കുന്നതിൽ വലിയൊരു മാറ്റം വരാൻ പോവുകയാണ്. എന്തായാലും സോഡിയം അയോൺ ബാറ്ററി ഇപ്പോഴും ഗവേഷണ ഘട്ടത്തിൽ തന്നെയാണ്. ഇനിയും ഇതേറെ മെച്ചപ്പെടേണ്ടതായിട്ടുണ്ട്. ഇപ്പോൾ പക്ഷേ വളരെ പ്രതീക്ഷ നൽകുന്ന ഒരു മാറ്റം ഈ രംഗത്ത് ഉണ്ടായിരിക്കുകയാണ്. ഇന്ത്യയുടെ ക്ലീൻ എനർജി എന്ന് പറയുന്ന ആ ഒരു പ്രഖ്യാപനമുണ്ട്. ക്ലീൻ എനർജി രൂപപ്പെടുത്തുക എന്ന ആ ഒരു പ്രഖ്യാപനത്തെയും ഇത് വളരെയധികം സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ക്ലീൻ എനർജി ലീഡർഷിപ്പിലേക്ക് ഇന്ത്യക്ക് ഉയർന്നു വരാൻ സാധിക്കും. ഒരു മാസ് മാർക്കറ്റ് പ്രൊഡക്ഷൻ നടത്തുന്ന ഒരു രാജ്യമായിട്ട് മാറാൻ പറ്റും. അതോടൊപ്പം തന്നെ ഒരു ഗ്ലോബൽ ട്രസ്റ്റ്ഫുൾ പാർട്ട്ണർ എന്ന നിലയ്ക്ക് ഇന്ത്യയുടെ ബാറ്ററികൾക്ക് ആഗോളതലത്തിൽ വലിയ ഡിമാൻഡ് ഉണ്ടാവാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. മേക്കിംഗ് india ഇത് കൂടുതലായിട്ട് ശക്തിപ്പെടുത്തും. സാധാരണക്കാരെ ഏറ്റവും അധികം ഉപയോഗിക്കുന്ന 2 വീലറുകളിലും 3 വീലറുകളിലും ഈ ബാറ്ററികൾ ഭാവിയിൽ നമുക്ക് ഉപയോഗിക്കാനായിട്ട് സാധിക്കും, വളരെ കോസ്റ്റ് കുറച്ച് തന്നെ. മാത്രമല്ല 4 വീലറുകൾ വളരെ തുടക്കത്തിൽ നമുക്ക് ഒരു സാധാരണ 4 വീലറുകളിൽ ഇത് ഉപയോഗിക്കാൻ കഴിയും. ഇതിന്റെ ഡെവലപ്മെന്റ്, ഇതിന്റെ റിസർച്ച് കുറെ കൂടി ബെറ്റർ ആവുന്ന സമയത്ത് ഇതിന്റെ ഏറ്റവും പരിഷ്കൃത വേർഷൻസ് ഇന്നത്തെ എല്ലാ വാഹനങ്ങളിലും ലിഥിയം ബാറ്ററികൾ ഉപയോഗിക്കുന്ന പോലെ ഭാവിയിൽ ഈ ബാറ്ററികളും നമുക്ക് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. ഇതെന്തായാലും ഒരു ഗെയിം ചേഞ്ചിങ് മൊമെന്റ് തന്നെയാണ് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം. ഇത്തരത്തിൽ തദ്ദേശീയമായിട്ട് നമ്മൾ നമ്മുടേതായ കണ്ടെത്തലുകൾ നടത്തിക്കൊണ്ട് മാത്രമേ നമുക്ക് ചൈനയുടെ ലോകത്തുള്ള ആധിപത്യത്തെ മറികടക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. അതിന്റെ ഒരു വലിയ ഒരു നേട്ടം തന്നെയാണ് ഇപ്പോൾ ഇന്ത്യയിൽ ഉണ്ടായിരിക്കുന്നത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.